ഞാൻ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കൗൺസിലർമാരെ ആര് വിളിച്ചാലും അവരുടെ അധികാരത്തിൽപ്പെട്ടുന്ന ഡിവിഷനിലേക്ക് നമ്മൾ വിളിക്കുമ്പോൾ എത്തേണ്ടത് ആവശ്യമാണ്. ഒരു തടസ്സങ്ങളില്ലെങ്കിൽ ഞാൻ സിന്ധു ആൻ്റെ ചാക്കോളയും ലീല വർഗീസ് ടീച്ചറും എന്നെ വിളിച്ചു. ഞാനത് ആ പ്രകാരം തന്നെ ഇന്നലെ പോയിട്ട് അവിടെ ചെന്നു. മേയർ എത്തിയിട്ടില്ല. അപ്പോഴാണ് ഈ കഥകൾ അറിയണേ. പന്ത്രണ്ടാം തീയതി മിനിസ്റ്ററെ വെച്ചിട്ട് ഉദ്ഘാടനം കഴിക്കാൻ പോകുന്നു. ആദ്യം അവർക്ക് അഞ്ചാം തീയതി കൊടുത്തു, പിന്നെ അത് ആറാം തീയതി ആക്കി. മേയറെ നോട്ടീസിലൊക്കെ അടിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇൻവിറ്റേഷൻ ഞങ്ങൾക്ക് തന്നു. ഞാൻ ഇൻവിറ്റേഷൻ ഇൻവിറ്റേഷൻ പ്രകാരം ഞാൻ അവിടെ എത്തിച്ചേർന്നു. ഞാൻ മേയറില്ലാത്തതുകൊണ്ട് ഞാൻ ഉദ്ഘാടനം കഴിച്ചു കൊടുത്തു. ഇതൊരു കൂട്ടായിട്ടുള്ള ചർച്ചയോ ഒരു തീരുമാനങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അപാകതകൾ വരുന്നത്. ഞാനെന്നുള്ള വെമ്പലല്ല, നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ബോധ്യം മേയർക്കോ മിസ്റ്റർ വർഗീസ് കുന്നംകുളത്തിക്കോ ഇല്ല. ഞാൻ ഭരിക്കുന്നു, ഞാൻ ചെയ്തു കൊടുത്തു, ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു എന്ന് എപ്പോഴും പറയണോ. ഞാൻ ഇന്നലെ ഒല്ലൂക്കര സോണൽ ഓഫീസ് ഇവിടെ കാളത്തോട് കൺവെൻഷൻ സെൻറ്റർ പണിയിനോടത്ത് വന്നപ്പോഴും ഞാൻ പറയുകയുണ്ടായി, ഒരിക്കലും കൺവെൻഷൻ സെൻറ്റർ ഒരിക്കലും അത് ഒല്ലൂക്കര സോണൽ ഓഫീസിന് വേണ്ടിയിട്ടല്ല പണിതേക്കുന്നത്, അത് കൺവെൻഷൻ സെൻ്റർ ആയിട്ടാണ്. ആ യോഗത്തിൽ വെച്ച് ഞാൻ പറയുകയുണ്ടായി, മേയർ തനിച്ച് ഞാൻ ഞാൻ എന്ന് പറയരുത്, എപ്പോഴും നമ്മളാണ്. ഒന്നെങ്കിൽ ഭരണസമിതി എന്ന് പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിന് പകരം ഞാൻ കൊടുത്തു, ഞാൻ വെച്ചു, ഞാൻ തീരുമാനിച്ചു, ഞാൻ എടുത്തു, ഈ വാർത്ത മാത്രമേ എപ്പോഴും മേയറിൽ നിന്ന് ലഭിക്കാറുള്ളൂ. എനിക്കത് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഒത്തൊരുമിച്ചുള്ള കൂട്ടായ ചർച്ചയില്ലാത്തതിൻ്റെ അപാകതയാണ് ഇപ്പോൾ അവിടെ നിഴലിച്ച് കാണുന്നത്. ഈ അഞ്ച് വർഷം ഞാൻ മുപ്പത് വർഷമായിട്ടുള്ള കൗൺസിലറാണ്. വ്യക്തമായിട്ട് ഞാൻ പറയാം, ഇത്രയും മോശമായിട്ട് ഭരിച്ചിട്ടുള്ള ഒരു ഭരണസമിതി എൻ്റെ കാലഘട്ടത്തിലുണ്ടായിട്ടില്ല. ഞാൻ അത്ര വേദനയോട് പറയാൻ കാരണം, തൊണ്ടയിടറി പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പ്രതിപക്ഷം ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ഭരണസമിതി ആയിക്കോട്ടെ, അവരോട് കൂട്ടായി ഒന്ന് ചർച്ചയെടുത്ത് നമ്മൾക്ക് ഇന്നതൊക്കെ വേണ്ടേ, ഇന്നതൊക്കെ നമുക്ക് നടപ്പിലാക്കണ്ടേ, നടപ്പിലാക്കിയ കാര്യങ്ങൾ പ്രാബല്യത്തിലാക്കണ്ടേ, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നത്. ഇത് വെറുതെ പോയിട്ട് ഒരു കമ്മിറ്റി വിളിച്ചാൽ അവിടെ നോക്കുത്തിയായിട്ട് പോയിരിക്കുക. നമുക്ക് മറ്റുള്ളവർ വന്നാൽ എത്രയോ ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കാം, എത്രയോ അറിവില്ലാത്ത പറഞ്ഞു കൊടുക്കാം. ഞാൻ സാധാരണ മീറ്റിങ്ങുകൾ മേയർ ചേമ്പർ വിളിച്ചാൽ ഞാൻ സാധാരണ ഒട്ടുമുക്കാലും പോകാറില്ല. പിന്നെ കമ്മിറ്റിക്കാർ മറ്റുള്ളതിന് പ്രധാനപ്പെട്ട എച്ച് എം സി കൂടുമ്പോൾ അവർ വന്ന് അപേക്ഷിക്കുമ്പോൾ ചിലപ്പോൾ പോയിന്ന് വരും. പിന്നെ
അല്ല റോസിച്ച്, ഇപ്പൊ ഈ റോഡ് പറയുന്നതനുസരിച്ചാണ് സി പി എം നേരിട്ട് ഇടപെട്ട് മന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം എന്നാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്.
ആ ആ അതെ അതെ
അപ്പോൾ deputy mayor L D F ഭരണസമിതിയുടെ ഭാഗമായിട്ടും എന്തുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ കാരണം?
അതെ തീർച്ചയായിട്ടും ഞാൻ ഉദ്ഘാടനം ചെയ്യുന്ന ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയാത്തൊരു സംഭവത്തിന് എന്നെ ക്ഷണിച്ചിട്ടുള്ള എൻ്റെ പ്രധാനപ്പെട്ട കൗൺസിലേഴ്സ് വിളിച്ചപ്പോൾ ഞാൻ പോയി. അറിയിക്കണ്ടേ, ഇന്നത് പോവരുത്, അല്ലെങ്കിൽ മിനിസ്റ്ററെ കൊണ്ട് അത് ഉദ്ഘാടനം കഴിപ്പിക്കുന്നതെന്ന് പറയണം. അത് പറഞ്ഞില്ല.
ഒരു കൂട്ടായ്മയില്ലാതെ ഏറ്റവും മോശം സമിതിയാണിത് അല്ലേ?
അതെ, ഒരു കൂട്ടായ്മ, ഭരണസമിതിക്ക് ഒരു കൂട്ടായ്മ വേണം, എന്നാണ് ഭരണം വിജയിക്കുള്ളൂ. ഞാൻ എന്നുള്ള വെമ്പൽ ശരിയല്ല. ഞാൻ അടിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് സ്ഥലത്ത് പറയുണ്ടായി, ഞാനല്ല നമ്മൾ അല്ലെങ്കിൽ ഭരണസമിതി, ഇതാണ് ഉച്ചരിക്കേണ്ടത്. ഇത് അവരുടെ തറവാടോ സ്വത്തൊന്നല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനകീയ കോർപ്പറേഷനാണ്. ആ ജനങ്ങളാണ് ഇതൊക്കെ ചെയ്യാൻ ചെയ്തു തീർക്കേണ്ടത്. അതിന് പകരം ഞാനെന്നുള്ള വെമ്പൽ അത് ശരിയല്ല, ആ നാമം തന്നെ ശരിയല്ല.
ഈ ഈ മേയർക്ക് മേയറിലുള്ള വിശ്വാസം സി പി എമ്മിന് കുറഞ്ഞതാണോ ഇതിനുള്ള കാരണം?
അറിയില്ല, ആരും കൂട്ടാക്കില്ലല്ലോ. ഞാൻ ഇറങ്ങിയപ്പോൾ വീഴുന്ന പറയുന്ന ഭരണസമിതി അങ്ങനെ വീണ പോട്ടെ, എന്നേരം പറയും തെറിച്ചിരിക്കുന്ന മൂക്കണ ഒരു അടിക്ക് തെറിച്ചു പോണെങ്കിൽ പോട്ടെ, ആ ഇച്ഛാശക്തി അവർക്കില്ല എന്നേ ഞാൻ പറയുള്ളൂ. അതുണ്ടെങ്കിൽ ഇങ്ങനെയാവില്ല. അങ്ങനെ ഒരിക്കലും ഒരാളെയും ഒരാളെയും കീഴ്പ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ നന്മയെ ഇല്ലാതാക്കുകയോ ഞാൻ ചെയ്യില്ല. നല്ലതിന് നന്നായി കാണും.
റോസി ചേച്ചി ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ കൗൺസിലറാണ്, ഏറ്റവും അധികം കാലം കൗൺസിലറായിരുന്ന ഒരാളാണ്.
അതെ അതെ,
ഇത്രയും മോശപ്പെട്ട ഒരു മേയറും ഇത്രയും മോശപ്പെട്ട ഭരണസമിതിയും ഉണ്ടായിട്ടില്ല അല്ലേ?
അത് പറഞ്ഞ മേയറെന്ന് പറഞ്ഞാൽ അനവധി വികസനങ്ങൾക്ക് നാന്ദി കുറിച്ചിട്ടുണ്ട്. പക്ഷേ നാന്ദി കുറിച്ചാലും അത് ചെയ്യുമ്പോൾ അത് ഒത്തൊരുമിച്ച് ചെയ്യുന്നുള്ള ഒരു പവർ വേറെയാണ്. അതിന് പകരം ഞാൻ കൊടുത്തു, ഇപ്പോൾ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഞാൻ എം എൽ റോസിക്ക് തരുന്നു, അത് അങ്ങനെയല്ല പറയേണ്ടത്. നമുക്കത് കിട്ടുവാണെങ്കിൽ എല്ലാ ഡിവിഷനിലേക്കും ഈ രണ്ടെണ്ണം കൊടുക്കും. ഇത് പറയുമ്പോൾ ഒരു വ്യക്തതയായി. അതിന് പകരം ഞാൻ കൊടുത്തു, അയാളോ തറവാടോ സ്വത്താണോ? അല്ല, ആ സ്വത്തിൽ നിന്നല്ല, ഭരണസമിതി. ഭരണം എന്താണെങ്കിൽ ആ ഭരണം നല്ല രീതിയിൽ നടത്തിയാലാണ് ജനങ്ങൾക്ക് ആ പങ്കാളിത്തം ഉണ്ടാവുള്ളൂ. ജനസമിതിയാണ് നമ്മുടെ നേട്ടം. അന്ന് ഒത്തമായി വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് പ്രകാ എനിക്ക് എനിക്ക് പ്രകാശിക്കാൻ വേണ്ടിയിട്ടല്ല, എപ്പോഴും നല്ല ഭരണം കാഴ്ചവെക്കുന്ന നല്ല കാഴ്ചപ്പാടുള്ള ഒരു മാന്യ വ്യക്തിയാണ് ഞാൻ എപ്പോഴും.
ഇപ്പൊ ഇതില് ഒരുപാട് അഴിമതി ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്.
ഞാൻ അഴിമതിക്ക് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിയില്ല, എനിക്ക് പറയില്ല,
ഇതില് എന്തുകൊണ്ടാണ് മേയറും കണ്ടംകുളത്തി ഒരു സ്വയംഭരണ പ്രദേശമാക്കി ഇത് മാറ്റുന്നത്?
അത് അറിയില്ല മോനെ, അവരെ മനസ്സിലുള്ളൂ.
അങ്ങനെയാണോ സ്വയംഭരണ പ്രദേശമാണോ?
അതെ, അങ്ങനെയാണ് അവർ ആലോചിക്കുള്ളൂ. അത് ഒരുമിച്ചുള്ള വാർത്ത, അതായത് ഒന്നിച്ചൊരു സഹകരിക്കണം. അത് അങ്ങനെയാണ് ചർച്ചകൾ അങ്ങനെ നീളുമ്പോൾ പല തീരുമാനങ്ങൾ വരും, അതനുസരിച്ച് നല്ല പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. ഇത് ഇപ്പോൾ നാളെ ഒരു ഉദ്ഘാടനമുണ്ട് നൂറ്റി പത്ത് കെ വി സ്റ്റേഷൻ്റെ, ഇതുവരെ അറിയിച്ചിട്ടില്ല.
അതറിയിച്ചില്ലേ? അപ്പൊ ഡെപ്യൂട്ടി മേയർ തഴയാണ് ഇത്രയും കാലമായിട്ട്.
ഡെപ്യൂട്ടി മേയർ വരില്ല, ആരും വഹിക്കില്ല. ഞാനെന്നുള്ള വെമ്പൽ നല്ലതല്ല. നമ്മൾ ഭരണസമിതി, പ്രതിപക്ഷം പ്രതിപക്ഷം ആയിക്കോട്ടെ, അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണം.
ഒരു LDF ഭരിക്കുകയാണ്, അതിലിപ്പോ എൽ ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന ആളാണ് ഇപ്പൊ ഡെപ്യൂട്ടി മേയർ.
ഞാൻ തീർച്ചയായിട്ടും
അപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ സി പി എം നേതാക്കളെ ധരിപ്പിച്ചിരുന്നോ?
സി പി എം നേതാക്കളെ രണ്ട് പ്രാവശ്യം ഞാൻ ഈ സോണൽ ഓഫീസിനെ പറ്റി ധരിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായ അനുഭവം എന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ, ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എന്നോട് അറിയിച്ചിട്ടുമില്ല. തന്നത് എനിക്ക് ലീല ടീച്ചറും സിൻഡോ ആൻഡ് സിൻഡോ ആൻഡ് ചാക്കോളയാണ് ഇൻവിറ്റേഷൻ തന്നെ. ഞാൻ പോണ്ടേ, ഞാനൊരു ഡെപ്യൂട്ടി മേയറാണ്, ഞാൻ പോയത്.
ഒരുപാട് വിദേശ യാത്രകൾ അതിനൊന്നും ഡെപ്യൂട്ടി മേയറെ
എനിക്കൊന്നും അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ പോകുമ്പോൾ ഇപ്പോൾ അനർത്ഥങ്ങൾ വന്നു കൂടുന്ന കാലഘട്ടമാണ്. എന്തെങ്കിലും സംഭവിക്കുക സംഭവിക്കാതിരിക്കുകയോ പുറത്തുനിന്ന് ഒരാൾ വരിക അവർക്ക് മറുപടി കൊടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. ഒരു വാക്ക് നമുക്ക് പോകാനായിട്ടൊന്നും എനിക്ക് ഒരു സ്ഥലത്തും മോശമില്ല.
എന്തുകൊണ്ടാണ് ഈ ഡെപ്യൂട്ടി മേയറെ വില കുറച്ച് കാണുന്നവര്?
അത് എന്താണെന്ന് അവരോട് തന്നെ ചോദിക്കണം. അത് അവരെ അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കില്ലായിരിക്കും. ഞാൻ അടിച്ചു പൊളിച്ച് പറയും. അതെൻ്റെ ഇപ്പം ഞാൻ ഏത് പ്രസ്ഥാനത്തിലായാലും ഞാൻ പറയും. തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു മടി എനിക്കില്ല. പിന്നെ അഴിമതി ചെയ്തോന്നുള്ളത് ഞാൻ എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ കൂട്ടു നിൽക്കുന്നത് ശരിയല്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ളത് വരുമ്പോ ഒരു വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയല്ലേ? ഭരണം
എനിക്ക് ആത്മധൈര്യം കൂടുക ചെയ്തതാണ്. വിശ്വാസം എനിക്ക് നഷ്ടപ്പെടല്ല. ജനങ്ങളോട് എനിക്ക് പറയാനില്ല, ജനങ്ങളാണ് എൻ്റെ അംഗീകരിക്കപ്പെട്ടവർ.
ജനങ്ങളിൽ വിശ്വാസമുണ്ട്, മേയറിലും ഒരു ഒരു വിശ്വാസം നഷ്ടപ്പെട്ടില്ലേ?
നൂറ് ശതമാനമുണ്ട് വിശ്വാസം. അയാൾ നഷ്ടപ്പെട്ടെങ്കിൽ അയാൾ പിടിച്ചോട്ടെ, എനിക്കെന്താ പോരാ പോണേ? അയാളെ വിശ്വാസം കൊണ്ട് അയാളെ പൊറപ്പിച്ചോട്ടെ. എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ ഞാൻ വളരും.
ആ, മേയർക്ക് എന്താ ഡെപ്യൂട്ടി മേയറുടെ ഇങ്ങനെ ഒരു ഒരു
എനിക്കറിയില്ല അയാളുടെ അന്തസ്സായിരിക്കുവാണെങ്കിൽ. ഞാനെന്നുള്ള പൗർന്നല്ല, അല്ല ഒറ്റയാൻ പട്ടാളല്ല അത്. കോർപ്പറേഷൻ അമ്പത്തഞ്ച് ഡിവിഷനെ പ്രതികരിക്കുന്ന ആ കൗൺസിലേഴ്സിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾ, അയാൾ മേയറാണ്. അതിൽ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് ഡെപ്യൂട്ടി മേയർ. ആൾക്ക് പറയാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. ഞാൻ അടിച്ചു പൊളിച്ചു. ഞാൻ നാളെ അനുഭവം ഞാൻ പറഞ്ഞത് കൗൺസിലിൽ.
ഇങ്ങനത്തെ ഒരു ഭരണമായി മുന്നോട്ട് പോയ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാം. അപ്പൊ അതില് എങ്ങനെ
അത് ചിന്തിക്കേണ്ടത് അവരായിരുന്നു, ഞാനല്ല ചിന്തിക്കേണ്ടത്. ഞാൻ മേൽത്തൊട്ടിലുള്ള ഒരാളും എന്നെ പറ്റിയിട്ട് ഒരു വഴക്കും പറയാറില്ല. എന്ത് വിളിച്ചാലും അതിനെ അനുയോജ്യമായിട്ട് പറയുള്ളൂ. അവർക്ക് എന്താണ് പറയുന്നത് ചെയ്ത് കൊടുക്കാനേ പറയുള്ളൂ.
ഇപ്പൊ ഇതില് ഇങ്ങനെ ഒരു വില കുറഞ്ഞൊരു അവസ്ഥയിൽ ഈ രീതിയിൽ തന്നെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് ഡെപ്യൂട്ടി മേയർ പദവിയില്ലേ?
മൂന്ന് മാസമല്ലേ ഉള്ളൂ എൻ്റെ പൊന്നു മോനെ, മൂന്ന് മാസമല്ലേ ഉള്ളൂ, രണ്ടോ മൂന്ന് മാസമല്ലേ, സഹിക്കുക. ഇനി വേറൊരു വിഷയം, എൻ്റെ മുറിയിലിപ്പോൾ ഡെപ്യൂട്ടി മേ മേയർ മുറി കണ്ടിട്ടുണ്ടായിരിക്കുന്നത് ഒരു ബാത്റൂം വാതിലടിച്ചിട്ട് എത്ര ആളെ മോന്ത പോകുമെന്ന് അറിഞ്ഞൂടാ. ആ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല, ഒരു ബോർഡില്ല. ഞാൻ ഇതിനൊന്നും ആക്ഷേപം പറഞ്ഞില്ല. നമ്മളെത്രയും വലിയ ജീവിതം നയിക്കുന്നു, അത് നന്മയിലേക്കാണ്.
അപ്പൊ നിങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം പോലും നൽകുന്നില്ല.
അതുകൊണ്ട് സൗകര്യം പോലും നൽക നഷ്ടപ്പെടാത്ത ഒരു അന്തരീക്ഷമാണ്. പറഞ്ഞാലും അവർക്ക് അതിനെപ്പറ്റിയുള്ള ആ ബോധമൊന്നുമില്ല. അതേസമയം ബീന മുരളി ഡെപ്യൂട്ടി മേയറായിരിക്കുമ്പോൾ നമ്മുടെ അജിത ജയരാജ ഇറങ്ങി, അന്ന് തന്നെ മുറി പൊളിച്ചിട്ട് ഒരു കേടുമില്ല. അതായത് ബീന മുരളി കയറിയിരിക്കാൻ പാടില്ല,
അല്ല, ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീയായിട്ട് കൂടി ആ അടിസ്ഥാന ഒരു ബാത്റൂമോ ഒരു ബോർഡോ ഇത്തരം കാര്യങ്ങൾ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഗുരുതരമായ തെറ്റല്ലേ?
ഒരു സ്ത്രീ ആ സ്ത്രീ വിരുദ്ധത,
അത് തെറ്റാണ്, അത് അംഗീകരിക്കണ്ടേ? ഇനി അതിനെ ഞാൻ അംഗീകാരം വെച്ചിട്ട് വിശ്വാസം അവിശ്വാസ പ്രമേയം ഞാൻ കൊടുക്കാൻ പോടില്ല. പക്ഷേ ഇതൊക്കെ സത്യസന്ധമായുള്ള കാര്യമാണ്.
ഒരു സ്ത്രീ വിരുദ്ധ മനോഭാവം ഉണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ.
ആ മനോഭാവം സ്ത്രീയോട് മാത്രമല്ല, അയാളെ അയാളെ ഒറ്റയാൻ പട്ടാളം ഞാൻ എന്നുള്ള വെമ്പലാണ്. ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേദനയോടുകൂടി എനിക്ക് പറയാനുള്ളത്, നമ്മളറിയുന്നവരറിയും. എൻ്റെ ജനം അംഗീകരിച്ച് മുപ്പത് വർഷം ഞാൻ ജയിക്കണമെങ്കിൽ ചെറിയ ചെറിയ കാര്യം കൊണ്ട് ജയിക്കുന്നതല്ല. ആ വിശ്വാസം, ജനങ്ങളിൽ നിന്നുള്ള വിശ്വാസമാണ് എൻ്റെ നീതിയും എൻ്റെ സ്നേഹവും എൻ്റെ ബഹുമാനവും.